ലോകമെമ്പാടും ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ദശലക്ഷം ആളുകൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടല്ലേ? പക്ഷേ ഓപ്പിയോയിഡുകളാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് കേൾക്കുന്നത്.
അതെ, കണക്കുകൾ സൂചിപ്പിക്കുന്നതതാണ്.
അപ്പോൾ ഇന്ന് നമുക്ക് ലഹരിയുടെ ആ ഒരു ലോകത്തേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് പോയി നോക്കാം. അതിന്റെ പിന്നിലെ ശാസ്ത്രം, പിന്നെ ആഗോളതലത്തിലെ ഇപ്പോഴത്തെ ട്രെൻഡുകൾ, നയപരമായ കാര്യങ്ങൾ, ഇതൊക്കെ.
തീർച്ചയായും.
നമ്മുടെ മുന്നിലെ വിക്കിപീഡിയ ലേഖനങ്ങളും പിന്നെ യു എന്നിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും ഒക്കെയുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ലഹരി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം, അതാണ് ലക്ഷ്യം.
നല്ല കാര്യം. അപ്പോ ആദ്യം എന്താണ് ഈ അഡിക്ഷൻ എന്ന് നോക്കാമല്ലേ?
ആ.
വൈദ്യശാസ്ത്രപരമായിട്ട് പറഞ്ഞാല് ഇതൊരു എന്താ പറയാ, നാഡീ മാനസിക പ്രശ്നമാണ്.
ഓ, തലച്ചോറിനെ ബാധിക്കുന്ന.
അതെ, തലച്ചോറിന്റെ പ്രവർത്തന രീതിയെ തന്നെ ഇത് മാറ്റുന്നുണ്ട്. വെറുമൊരു ശീലമായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല.
അതായത് തലച്ചോറിലെ ആ റിവാർഡ് സിസ്റ്റം, സന്തോഷം തരുന്ന ഭാഗം, അതിനെ ഇത് ഒരുമാതിരി ഹൈജാക്ക് ചെയ്യുകയാണോ?
ഏതാണ്ട് അങ്ങനെ പറയാം. തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ ആ സിസ്റ്റം മാറും. പിന്നെ സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ്, അത് കുറഞ്ഞു കുറഞ്ഞു വരും.
ഈ വിക്കിപീഡിയയിലെ ഡെൽറ്റ ഫോസ്ബി എന്നൊരു ഒരു തന്മാത്രയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ആ, ഡെൽറ്റ ഫോസ്ബി, അതൊരു പ്രധാന ഘടകമാണ്. ശരിക്കും അതൊരു മോളിക്യുലാർ സ്വിച്ച് പോലെയാണ്.
സ്വിച്ചോ?
അതെ, അതായത് ഈ മാറ്റങ്ങള് ദീർഘകാലം നിലനിൽക്കാൻ ഈ തന്മാത്ര സഹായിക്കുന്നു. ആ സ്വിച്ച് ഓണായിരിക്കുന്ന പോലെ. അപ്പോൾ വീണ്ടും ഉപയോഗിക്കാനൊരു തോന്നൽ വരും.
അപ്പോൾ ആരാണ് ഇതിലേക്ക് പെട്ടെന്ന് വീണു പോകുന്നത്? എല്ലാവരും ഒരുപോലെയല്ലല്ലോ.
അല്ല, ജനിതകപരമായ ചില സാധ്യതകളുണ്ട്. പക്ഷെ അതിന്റെ തെളിവുകൾ അത്ര വ്യക്തമല്ല. എന്നാൽ സാമൂഹിക സാഹചര്യങ്ങൾ വളരെ പ്രധാനമാണ്.
ഉദാഹരണത്തിന്?
കുടുംബവുമായുള്ള ബന്ധം, സമൂഹവുമായുള്ള അടുപ്പം, ഇതൊക്കെ. ഈ സോഷ്യൽ കൺട്രോൾ തിയറി പറയുന്നത് അതാണ്. നല്ല ബന്ധങ്ങൾ ഒരു സംരക്ഷണം തരും.
അതുമൊരു റിസ്ക് ഫാക്ടറാണെന്ന് തോന്നുന്നു.
തീർച്ചയായും. കാരണം ആ പ്രായത്തിൽ തലച്ചോറ് വികസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ സന്തോഷം തേടുന്ന ഭാഗങ്ങൾ, റിവാർഡ് സെന്ററുകൾ, അത് നേരത്തെ ഡെവലപ്പാവും.
ആ.
പക്ഷേ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള ആ മുൻഭാഗം, പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ്, അത് പതുക്കെ വികസിക്കൂ.
അപ്പോൾ ആ ഒരു ഗ്യാപ്പ്.
അതെ, ആ ഗ്യാപ്പിൽ റിസ്ക് എടുക്കാനുള്ള സാധ്യത കൂടും. പിന്നെ മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കും.
ഓ, വിഷാദം, ഉത്കണ്ഠ അങ്ങനെയുള്ളവർക്ക്.
അതെ, അവർക്കും സാധ്യത കൂടുതലാണ്.
ഇനി ആഗോളതലത്തിലെ കണക്കുകളിലേക്ക് വന്നാൽ യു എൻ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ദശലക്ഷം കഞ്ചാവ് ഉപയോക്താക്കൾ.
ഉം, വലിയൊരു സംഖ്യയാണ്. പക്ഷെ അതിനേക്കാൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഓപ്പിയോയിഡുകളാണ്. ഏകദേശം അറുപത് ദശലക്ഷം പേർ.
അതാണല്ലേ ഏറ്റവും കൂടുതൽ മരണങ്ങൾക്ക് കാരണം.
അതെ, അതാണ് U N O D C റിപ്പോർട്ടും പറയുന്നത്. പിന്നെ കൊക്കെയിൻ, അതിന്റെ ഉൽപ്പാദനം റെക്കോർഡ് തലത്തിലാണ്, രണ്ടായിരത്തി എഴുന്നൂറ് ടണ്ണിലധികം.
ഭയങ്കരം. ഈ അഫ്ഗാനിസ്ഥാനിലെ ഓപ്പിയം നിരോധനം, അത് വിപണിയെ എങ്ങനെയാണ് ബാധിച്ചത്?
അത് വലിയൊരു മാറ്റമുണ്ടാക്കി. അവിടെ ഉൽപ്പാദനം തൊണ്ണൂറ്റഞ്ച് ശതമാനം കുറഞ്ഞു.
ഓഹോ.
പക്ഷേ ആ വിടവ് നികത്താൻ മ്യാൻമറിൽ ഉൽപ്പാദനം കൂടി, മുപ്പത്തിയാറ് ശതമാനം വർധനവ്.
അപ്പോൾ ഒരിടത്ത് നിർത്തിയാൽ മറ്റൊരിടത്ത് കൂടും.
അതാണ് സംഭവിക്കുന്നത്. പിന്നെ സിന്തറ്റിക് മരുന്നുകൾ, മെതാംഫെറ്റമിൻ, ഫെന്റനൈൽ, അതൊരു വലിയ ഭീഷണിയാണ്.
എന്തുകൊണ്ടാണ്?
കാരണം അത് ലാബുകളിൽ ഉണ്ടാക്കാമല്ലോ. അപ്പൊ നിയന്ത്രിക്കാൻ കൂടുതൽ പാടാണ്. ഈ ഗോൾഡൻ ട്രയാങ്കിൾ ഏരിയ ഒരു പ്രധാന കേന്ദ്രമാണ്.
ആഫ്രിക്കയിലും കിഴക്കൻ യൂറോപ്പിലുമൊക്കെ പുതിയ തരം മരുന്നുകൾ വരുന്നുവെന്നും കേൾക്കുന്നു.
ശരിയാണ്. ആഫ്രിക്കയിൽ ട്രാമഡോൾ പോലുള്ളവ കൂടുന്നു. കിഴക്കൻ യൂറോപ്പിൽ മെഫെഡ്രോൺ പോലുള്ള സിന്തറ്റിക് കാത്തിനോണുകൾ. അങ്ങനെ പോകുന്നു.
ഇതിന്റെയൊക്കെ സാമൂഹ്യ പ്രത്യാഘാതങ്ങൾ, അത് ഭീകരമായിരിക്കുമല്ലോ.
വളരെ വലുതാണ്. കുടുംബ ബന്ധങ്ങൾ തകരും, കുറ്റകൃത്യങ്ങൾ കൂടും.
ലഹരിക്ക് പണം കണ്ടെത്താനോ അല്ലെങ്കിൽ ലഹരിയുടെ സ്വാധീനത്തിലോ?
അതെ, രണ്ടും കാരണമാവാം. ജോലിസ്ഥലത്ത് പ്രശ്നങ്ങൾ, അപകടങ്ങൾ, സാമ്പത്തിക നഷ്ടം. അമേരിക്കയിലെ കണക്ക് നോക്കിയാൽ പ്രമേഹം, ക്യാൻസർ എന്നിവയേക്കാൾ സാമ്പത്തിക ഭാരം ലഹരി ഉപയോഗത്തിനുണ്ടെന്നാണ് പറയുന്നത്.
പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, H I V, hepatitis C.
അതെ, കുത്തിവെപ്പിലൂടെയുള്ള ഉപയോഗം ഇതിന്റെ വ്യാപനത്തിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്.
സ്ത്രീകളുടെ കാര്യമോ? ഉപയോഗത്തിൽ വ്യത്യാസമുണ്ടോ?
പുരുഷന്മാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ സ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ചികിത്സ തേടുന്നതിലെ തടസ്സങ്ങളും കൂടുതലായി കാണുന്നു.
അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നയങ്ങളിലേക്ക് വന്നാൽ, ഈ ലഹരി വിരുദ്ധ യുദ്ധം അഥവാ വോർ ഓൺ ഡ്രഗ്സ്, അതൊരു പരാജയമാണെന്നാണോ ഇപ്പോഴത്തെ ചിന്ത?
ഒരുപാട് രാജ്യങ്ങൾ അങ്ങനെ കരുതുന്നുണ്ട്. ആ ഒരു, എന്താ പറയുക, ശിക്ഷിക്കുന്ന സമീപനത്തിൽ നിന്ന് മാറി ചിന്തിക്കുകയാണ്.
പോർച്ചുഗലിലൊക്കെ ഡിക്രിമിനലൈസ് ചെയ്തെന്ന് കേട്ടിട്ടുണ്ട്. അതായത് വ്യക്തിഗത ഉപയോഗത്തിന് കൈവശം വയ്ക്കുന്നത് കുറ്റകരമല്ലാതാക്കുക.
അതെ, അതൊരു ക്രിമിനൽ പ്രശ്നമായി കാണാതെ ഒരു പൊതുജന ആരോഗ്യ പ്രശ്നമായി കാണാനുള്ള ശ്രമമാണ്. ഇത് യു എൻ കൺവെൻഷനുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് വാദം.
അതോടൊപ്പം വേദനസംഹാരികളുടെ ലഭ്യത ഉറപ്പാക്കേണ്ട കാര്യവും പറയുന്നുണ്ടല്ലോ.
ഉം, അതും പ്രധാനമാണ്. ആവശ്യമുള്ളവർക്കത് കിട്ടാതെ പോകരുത്.
ഇത് നിയമവിധേയമാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണല്ലേ? കഞ്ചാവൊക്കെ ചിലയിടത്ത് ലീഗലൈസ് ചെയ്തല്ലോ, യു എസ്, കാനഡ.
അതെ, ലീഗലൈസേഷൻ വേറെയാണ്. അവിടെ ഫലങ്ങൾ സമ്മിശ്രമാണ്. കഞ്ചാവുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളൊക്കെ കുറഞ്ഞു, അത് നല്ലതാണ്.
പക്ഷേ
പക്ഷേ ചെറുപ്പക്കാർക്കിടയിൽ ഉപയോഗം കൂടിയതായും ചില മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ അതിന്റെ പൂർണ്ണമായ ചിത്രം കിട്ടാൻ സമയമെടുക്കും.
ജർമ്മനി, മാൾട്ട പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഈ വഴിക്ക് ചിന്തിക്കുന്നുണ്ട്.
അതെ, പക്ഷെ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലാണ് അത് നടപ്പാക്കുന്നത്.
എന്നാൽ ഏറ്റവും വലിയ പ്രശ്നം ഈ ചികിത്സയുടെ ലഭ്യതക്കുറവാണെന്ന് തോന്നുന്നു. പതിനൊന്ന് പേരിൽ ഒരാൾക്ക് പോലും ചികിത്സ കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ.
ഭയങ്കരമായൊരു ഗ്യാപ്പാണത്. ലോകം മുഴുവനുമുള്ള കണക്കാണത്. ചികിത്സാ രീതികളുണ്ട്, cognitive behavioural therapy, C B T പോലുള്ളവ.
സംസാരിച്ചുള്ള ചികിത്സ.
അതെ, പിന്നെ മരുന്നുകൾ, ട്വൽവ് സ്റ്റെപ്പ് പ്രോഗ്രാമുകൾ, ആർട്ട് തെറാപ്പി പോലും ചിലപ്പോൾ സഹായിക്കും.
പുതിയ സാധ്യതകളോ? വാക്സിനുകളെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ആ, അത് ഗവേഷണ ഘട്ടത്തിലാണ്. നിക്കോട്ടിൻ, കൊക്കെയിൻ, ഫെന്റനൈൽ ഇതിനൊക്കെ എതിരെ വാക്സിൻ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ഈ സൈക്കഡെലിക് മരുന്നുകൾ, എൽ എസ് ഡി, സൈലോസൈബിൻ, അതിനും ചികിത്സാ സാധ്യതയുണ്ടോ?
അതിനെക്കുറിച്ച് പഠനങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ആശങ്കകളുമുണ്ട് അതിന്റെ കൂടെ.
അപ്പോൾ ശരിക്കും ലഹരി എന്നത് തലച്ചോറിനെയും സമൂഹത്തെയും ഒരുപോലെ ബാധിക്കുന്ന സങ്കീർണമായ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്.
തീർച്ചയായും. കഞ്ചാവും ഓപ്പിയോയിഡുകളും വലിയ പ്രശ്നമായി തുടരുന്നു. അതിന്റെ കൂടെ സിന്തറ്റിക് മരുന്നുകൾ, കൊക്കെയിൻ, ഇതൊക്കെ പുതിയ വെല്ലുവിളികളാണ്.
അഫ്ഗാനിസ്ഥാനിലെ മാറ്റങ്ങൾ പോലെ ഓരോ സംഭവങ്ങളും ആഗോള വിപണിയെ മാറ്റിമറിക്കുന്നു.
അതെ, ലഹരി വിരുദ്ധ യുദ്ധം എന്നതിൽ നിന്നും മാറി ആരോഗ്യം, മനുഷ്യാവകാശം ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന നയങ്ങൾ വരുന്നുണ്ട്.
പക്ഷേ കഞ്ചാവ് നിയമവിധേയമാക്കുന്നതിന്റെയൊക്കെ യഥാർത്ഥ ഫലമറിയാൻ ഇനിയും കാത്തിരിക്കണം. ചികിത്സ എല്ലാവർക്കും കിട്ടുക എന്നതും വലിയൊരു ലക്ഷ്യമായിട്ട് നിൽക്കുന്നു.
ശരിയാണ്.
ഈ വിവരങ്ങളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ലഹരി നിയന്ത്രിക്കുമ്പോൾ തന്നെ വ്യക്തിയുടെ ആരോഗ്യത്തിനും സ്വാതന്ത്ര്യത്തിനും എങ്ങനെയാണ് നമ്മളൊരു ബാലൻസ് കണ്ടെത്തുക? പ്രത്യേകിച്ചും സിന്തറ്റിക് മരുന്നുകൾ ഇങ്ങനെ വ്യാപകമാവുകയും ചില മരുന്നുകൾക്ക് ചികിത്സാ സാധ്യത എന്നൊരു പരിവേഷം കിട്ടുകയുമൊക്കെ ചെയ്യുന്ന ഈ കാലത്ത്.